നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി ആഞ്ചലോട്ടിയുടെ Real Madrid FC ബാഴ്സലോണയ്ക്ക് മുന്നിൽ മുട്ടുകുത്തിയിരിക്കുകയാണ്. Supercopa de Espana യുടെ ഫൈനലിൽ വമ്പൻ തോൽവിയാണ്, 5-2-ന്റെ തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. അതിന് മുമ്പത്തെ El Clasico പോരാട്ടം, ലാലിഗയിലെ El Clasico പോരാട്ടം, കഴിഞ്ഞ ഒക്ടോബറിലെ പോരാട്ടം, അതിലും വമ്പൻ തോൽവിയാണ്, 4-0-ന്റെ തോൽവി. ആഞ്ചലോട്ടിക്ക് ആധിപത്യം പുലർത്താൻ പറ്റാത്തൊരു ടീമാണ് FC Barcelona. അതാണ് കൃത്യമായ കണക്കുകൾ. നോക്കാം നമുക്ക്. Ancelotti's Real Madrid versus FC Barcelona. 18 കളികളിലാണ് റയൽ മാഡ്രിഡിനെ Ancelotti ബാഴ്സക്കെതിരെ പരിശീലിപ്പിച്ചിറക്കിയത്. അതിൽ 9 തവണ വിജയിച്ചു, 9 തവണ തോറ്റു, സമാസമം, ഈക്വൽ. പക്ഷേ ഈ 9 തവണ തോറ്റതിൽ 4 തവണ 4+ ഗോളുകൾ കൺസീഡ് ചെയ്തിട്ടുണ്ട്. അതാണ് പ്രശ്നം. തോൽക്കുമ്പോൾ വമ്പൻ തോൽവികളാണ് ഏറ്റുവാങ്ങിയിട്ടുള്ളത് എന്നർത്ഥം. ഇതിനു മുമ്പ് കൃത്യമായിട്ട് തന്നെ കണക്കുകൾ പറയാം. Real Madrid have conceded 4 or more goals against Barcelona with Carlo Ancelotti 4 times. ഒന്ന് 2013-14 സീസണിൽ, അന്നൊക്കെ കളിച്ചത് ആരൊക്കെയാണെന്ന് അറിയാമല്ലോ. പിന്നെ 2021-22 സീസണിൽ, 2024-25 സീസണിൽ, വീണ്ടും ഇതാ 2024-25 സീസണിൽ. ഈ സീസണിൽ ഇപ്പോൾ 2 തവണയായി. അതാണ് പ്രശ്നം. 9 ഗോളുകൾ വഴങ്ങിപ്പോയി ഈ 2 കളികളിൽ നിന്ന്. എന്തായാലും ആഞ്ചലോട്ടിയാണ് കോച്ച്, അതുകൊണ്ട് തന്നെ പരിഹാരം കാണാൻ അദ്ദേഹം മിടുക്കനാണ്. റയലിൻ്റെ ഡിഫൻസിൽ പ്രശ്നങ്ങളുണ്ട്, ഉടൻ പരിഹാരം വരുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കണക്ക് പ്രകാരം ആഞ്ചലോട്ടിക്ക് ആധിപത്യം പുലർത്താൻ പറ്റാത്തൊരു ടീമാണ് ബാഴ്സലോണ എന്നത് സമ്മതിക്കേണ്ടി വരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.